ഈ നിത്യസുരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സന്ധ്യകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ മതിയാവും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇത് പാടുവാൻ വേണ്ടി പാടിയതല്ല, ഈ പാട്ട് നന്നായി പാടിയിട്ടുമില്ല. പക്ഷെ ഈ പാട്ടിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ വരികൾ പാടിയത്. മലയാളത്തിൻ്റെ അനശ്വരനായ ഗാനകവി വയലാർ രാമവർമ്മ എഴുതി മലയാളത്തിൻ്റെ മണിവീണ എന്ന് വിശേഷിപ്പിക്കുന്ന ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി മലയാളത്തിൻ്റെ സ്വന്തം ഗാനഗന്ധർവൻ യേശുദാസ് പാടി അനശ്വരമാക്കിയ ഗാനം. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി. ഇത് തന്നെയാണ് ഇടുക്കി MP ആയിരുന്ന, പിന്നീട് എറണാകുളത്തിൻ്റെ തൃക്കാക്കരയുടെ സ്വന്തം MLA ആയിരുന്ന PT തോമസും പറഞ്ഞത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്നല്ലേ? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നാം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളം വരും നാളുകളിൽ അറബിക്കടലെടുത്തു പോകും എന്ന് തന്നെയാണ് PT Thomas അന്ന് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും പറഞ്ഞത്. സഹ്യന്റെ മലമടക്കുകളെ പൊട്ടിച്ച് പാറയെടുക്കുകയും വനം കയ്യേറുകയും ഭൂമി മാഫിയകൾ ഭൂമിയെ തുരന്ന് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നാൽ ഈ ഭൂമി വരും കാലങ്ങളിൽ നമുക്ക് അന്യമാകും, ഭൂമി പ്രതികരിക്കും, ഉരുൾപൊട്ടലോ മറ്റു പ്രകൃതി ദുരന്തങ്ങളോ ആയി കേരളീയർ നാമാവശേഷമാകും, കേരളം നാമാവശേഷമാകും, അറബിക്കടലിൽ പതിക്കും എന്ന് PT Thomas നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയെ, കമ്മീഷൻ റിപ്പോർട്ടിനെ അംഗീകരിച്ചുകൊണ്ട് PT Thomas നടത്തിയ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സ്വന്തം പാർട്ടിയിൽ നിന്ന് വരെ PT തോമസിന് തിരിച്ചടി നേരിടേണ്ടി വന്നു, സ്വന്തം സമുദായത്തിൽ നിന്ന് വരെ PT തോമസിന് തിരിച്ചടികൾ നേരിടേണ്ടതായി വന്നു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. എന്തിന് ഇടുക്കിയിൽ നിന്നും അദ്ദേഹത്തെ നാട് കടത്തുന്ന പ്രക്രിയ പോലും ഉണ്ടായി എന്നുള്ളതാണ് സമ്മതിച്ചു കൊടുക്കേണ്ട വസ്തുത. ഇടുക്കിയിൽ അദ്ദേഹം ജനിച്ച സ്വസമുദായത്തിൽ നിന്നും പള്ളിയും പട്ടക്കാരും ഒന്നു ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് കുടിയിറക്കിയത്. പിന്നീട് അദ്ദേഹം തൃക്കാക്കരയിൽ തൻ്റെ ഭാര്യയുടെ നാടായ, അതായത് ഇപ്പോഴത്തെ തൃക്കാക്കര MLA Uma തോമസിന്റെ നാടായ എറണാകുളത്ത് വന്ന് അദ്ദേഹം പാർക്കുകയായിരുന്നു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. പശ്ചിമ മലനിരകളുടെ, പശ്ചിമഘട്ടങ്ങളുടെ പ്രാധാന്യവും അതിലെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കുന്നതിനെ കുറിച്ചുമെല്ലാം വിശദമായ ഒരു പഠന റിപ്പോർട്ടാണ് 14 അംഗ വിദഗ്ധ സമിതി രൂപീകരിച്ച് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ഈ 14 അംഗ സമിതിയുടെ അധ്യക്ഷനായിരുന്നു മാധവ് ഗാഡ്ഗിൽ എന്ന പരിണിത പ്രജ്ഞനായ പ്രകൃതി ശാസ്ത്രജ്ഞൻ. അദ്ദേഹം പറഞ്ഞു, സഹ്യന്റെ മലമടക്കുകളിൽ, സഹ്യന്റെ പർവ്വതനിരകളിൽ ഒരു കാരണവശാലും മനുഷ്യർ ഇടപെടാൻ പാടില്ല. അനധികൃതമായ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടത്താൻ പാടില്ല. ഇപ്പോൾ തന്നെ സഹ്യന്റെ നില അപകട നിലയിലായിരിക്കുന്നു. ഇത് തുടർന്നു പോയാൽ കേരളം വരും കാലങ്ങളിൽ നാമാവശേഷമാകും, ഉരുൾപൊട്ടലുണ്ടാകും, മറ്റ് പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും എന്ന് കൃത്യമായി തന്നെ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രകൃതിക്ക് അനുകൂലമല്ലാത്ത യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സഹ്യന്റെ മലമടക്കുകൾ തച്ചുടയ്ക്കരുത്, പാറ വെട്ടി പിളർക്കരുത്, കാട് കയ്യേറരുത് എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ മാധവ് ഗാഡ്ഗിൽ തന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിനെ എക്കാലത്തും പിന്താങ്ങുന്ന ആൾ തന്നെയായിരുന്നു PT Thomas എന്ന കോൺഗ്രസിന്റെ MLA. ശാന്തസുന്ദരമായ ഹരിതാഭമായ ഈ കൊച്ചു കേരളം നിലനിൽക്കണം, ഇതിലെ ആവാസ വ്യവസ്ഥിതിയും നിലനിൽക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച പൊതുപ്രവർത്തകരിൽ ഒരാൾ തന്നെയാണ് PT Thomas. കേരളത്തെ സ്നേഹിച്ച, കേരളത്തിന്റെ പ്രകൃതിയെ സ്നേഹിച്ച, കേരളത്തിന്റെ ജൈവ ജീവജാല വൈവിധ്യങ്ങളെ സ്നേഹിച്ച, നെഞ്ചോട് ചേർത്ത ഒരു പരിണിത പ്രജ്ഞനായ പൊതുപ്രവർത്തകൻ തന്നെയായിരുന്നു PT Thomas. പക്ഷേ ആ PT തോമസിന് സമുദായത്തിൽ നിന്ന് വരെ ഈ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് വരെ അദ്ദേഹത്തിനെ നിഷ്കാസിതനാക്കിയ ചരിത്രമാണ് നാം കണ്ടത്. എന്തിന് PT Thomas ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ശവഘോഷയാത്ര, അദ്ദേഹത്തിന്റെ പ്രതീകാത്മക ശവമഞ്ചവും ചുമന്നുള്ള ഘോഷയാത്ര നമ്മൾ കണ്ടതാണ്. അതിന് നേതൃത്വം കൊടുത്തതാവട്ടെ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തതാവട്ടെ PT തോമസിന്റെ സഭയും സഭയുടെ പട്ടക്കാരും പള്ളിക്കാരും മെത്രാന്മാരുമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് PT തോമസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ദയനീയമായ ഒരു അനുഭവം തന്നെയായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും അദ്ദേഹം ഈ ഉദ്യമത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോയില്ല. തൻ്റെ ഈ കേരളം നിലനിൽക്കണം, കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ നിലനിൽക്കണം, ഇതിൽ മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവണം. അതുകൊണ്ട് കേരളത്തിന്റെ സഹ്യ മലനിരകൾ ഒരു കാരണവശാലും ഇടിച്ചു നിർത്താൻ പാടില്ല. പശ്ചിമഘട്ടം അതുപോലെ തന്നെ അതിന്റെ എല്ലാവിധ സമ്പൂർണതയോടും കൂടി വൈവിധ്യത്തോടും കൂടി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് PT Thomas അന്ന് പറഞ്ഞത്. എന്നാൽ ഇതിന്റെ പേരിൽ മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇത് അംഗീകരിക്കണം എന്ന് സഭയെയും തന്റെ സമൂഹത്തെയും ഉദ്ബോധിപ്പിച്ചതിന്റെ പേരിൽ തന്റെ നാട്ടിൽ നിന്നും നിഷ്കാസിതനായ ആളാണ്, നേതാവാണ് PT Thomas. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് PT Thomas നിയമസഭയിലെത്തി.
നിയമസഭയിലെത്തിയ PT Thomas വീണ്ടും മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിക്കണം എന്ന് തന്നെയാണ് അന്ന് നിലവിലുണ്ടായിരുന്ന ഭരണ പ്രതിപക്ഷ നേതാക്കളോട് എല്ലാവരോടും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത്. ഇത് നമുക്ക് പാലിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ഈ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനി കേരളം ഉണ്ടാകില്ല. വരും തലമുറയ്ക്ക് കേരളം ഒരു സ്മരണ മാത്രമായിരിക്കും. അല്ലെങ്കിൽ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കേരളത്തിന്റെ ചിത്രം കാണിച്ചു കൊടുത്തുകൊണ്ട് കുട്ടികളോട് പറയേണ്ടതായി വരും, കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത് കൃത്യമായി തന്നെ PT Thomas എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ആരും തന്നെ PT തോമസിനെ ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല എന്നുള്ള ഒരു ദയനീയ സ്ഥിതി കൂടി അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിനിടയിൽ തന്നെയാണ് വിധി അതിക്രൂരമായി PT തോമസിനോട് ദുർമുഖം കാണിച്ചത്. അദ്ദേഹത്തിന് ക്യാൻസർ എന്ന മഹാമാരി പിടിപെടുന്നു. വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ 2021 ഡിസംബർ 22-ാം തീയതി PT Thomas ഈ ലോകം വിട്ടു പോവുകയാണ് ചെയ്തത്. അന്നും അദ്ദേഹം ചില നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഭൂമിയെ ഇത്ര കണ്ട് സ്നേഹിച്ചിരുന്ന, ഈ കേരളത്തെ ഇത്ര കണ്ട് സ്നേഹിച്ചിരുന്ന PT Thomas ഒരു കാര്യം പറഞ്ഞു: എന്നെ പള്ളിയിൽ അടക്കം ചെയ്യരുത്, എന്നെ നിഷേധിച്ച പള്ളിയുടെയും പട്ടക്കാരുടെയും അടുക്കിലേക്ക് എൻ്റെ ശവശരീരം കൊണ്ടുപോകരുത്, മാത്രമല്ല എൻ്റെ ശവശരീരം പൊതുദർശനത്തിന് വച്ചിരിക്കുന്ന അവസരത്തിൽ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന വയലാറിന്റെ പ്രശസ്തമായ ഗാനം കേൾപ്പിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴും ഹരിതാഭമായ ഈ ഭൂമിയിൽ, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങുന്ന ഈ ഭൂമിയിൽ ഇനി ഒരു ജന്മം എനിക്കുണ്ടെങ്കിൽ ഇവിടെ തന്നെ തരണം, ഈ കൊച്ചു കേരളത്തിൽ തന്നെ തരണം എന്ന് തന്നെയായിരുന്നു പ്രകൃതി സ്നേഹിയായ, കേരളത്തെ സ്നേഹിച്ച, കേരളത്തെ ജനങ്ങളെ സ്നേഹിച്ച, സഖ്യനെ സ്നേഹിച്ച, പശ്ചിമ ഘട്ട മലനിരകളെ സ്നേഹിച്ച PT Thomas അപ്പോഴും ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ പ്രിയപത്നിയായ ഇപ്പോഴത്തെ തൃക്കാക്കര MLA കൂടിയായ ഉമാ തോമസും മക്കളും ചേർന്ന് ആ ഗാനം അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷകളിൽ ഉടനീളം കേൾപ്പിച്ചിരുന്നു എന്നുള്ളതാണ് കേരളം കണ്ടറിഞ്ഞത്, കണ്ട് വ്യസനിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഈ വീഡിയോയുടെ ആമുഖത്തിൽ ആ ഗാനത്തിന്റെ ചില വരികൾ പാടാൻ ഒരു പാഴ്ശ്രമം നടത്തിയത്. PT തോമസിനെ അനുസ്മരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പശ്ചിമ മലനിരകളെ വിസ്മരിക്കാൻ സാധിക്കില്ല. മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് വിസ്മരിക്കാൻ സാധിക്കില്ല. അന്ന് PT Thomas പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് അക്ഷരം പ്രതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ മേപ്പാടിയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടി 400-ലധികം പേരാണ് മരിച്ചിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഔദ്യോഗികമായി പുറത്തു വരുമ്പോൾ അതിലും ഇരട്ടിയാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പരിസരവാസികൾ പറയുന്നത്. ഏതാണ്ട് 450-50ഓളം വീടുകൾ ഒഴുകിപ്പോയിരിക്കുന്നു. 2 ഗ്രാമങ്ങൾ തേച്ച് കഴുകി പോയിരിക്കുന്നു. മല കുത്തി അടർന്ന് പാറയും മണ്ണും ചെളിയുമായി ഒഴുകി രണ്ട് വില്ലേജുകൾ, രണ്ട് ഗ്രാമങ്ങളാണ് ഭൂപടത്തിൽ നിന്നും, വയനാടിന്റെ ഭൂപടത്തിൽ നിന്നും മറഞ്ഞു പോയിരിക്കുന്നത്. സഹ്യ മലനിരകളെ മനുഷ്യൻ ഇതുപോലെ വെട്ടിപ്പിടിക്കാൻ വ്യഗ്രത കാണിച്ചതിന്റെ അശാസ്ത്രീയമായ അനധികൃതമായ കയ്യേറ്റങ്ങളുടെ ഫലമായി തന്നെയാണ് ഇന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് PT തോമസിനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസ്മരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനാരാണ് ഉത്തരവാദിത്വം പറയുക? ഇനിയും നമ്മളെ കാത്തിരിക്കുന്ന മറ്റൊരു മഹാദുരന്തമുണ്ട്, മുല്ലപ്പെരിയാർ എന്നുള്ളൊരു ദുരന്തം. മുല്ലപ്പെരിയാറിന് അഹിതമായ യാതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അപ്പോഴും നമ്മുടെ കേരളീയരുടെ തലയ്ക്ക് മുകളിൽ ടൈം സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ഒരു ജലബോംബ് തന്നെയാണ് മുല്ലപ്പെരിയാർ എന്നുള്ളത് നാം വിസ്മരിക്കാതിരിക്കുക. പശ്ചിമ മലനിരകളിൽ ഉണ്ടാകുന്ന ഏത് ചെറിയ പ്രകമ്പനം പോലും മുല്ലപ്പെരിയാർ പരിസര പ്രദേശത്ത് ഉണ്ടാക്കാവുന്ന ചലനങ്ങളും വിസ്ഫോടനങ്ങളും വലുത് തന്നെയാണ്. ഇനിയും ഒരു മഹാദുരന്തത്തിന് നാം കാത്തിരിക്കുന്നു. നാം മാധവ് ഗാഡ്ഗിലിനെ മറന്നു, PT തോമസിനെ മറന്നു, കേരളത്തിനെ മറന്നു. ഇതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നാം വയനാട്ടിൽ അനുഭവിച്ച ഉരുൾപൊട്ടൽ. ഇനിയും എത്രയെത്ര ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, നമ്മുടെ ഈ തലമുറയെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വിശദമായി പഠിക്കണം. ഇനിയെങ്കിലും മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രസക്തമായ ഭാഗങ്ങൾ കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നാം പഠിക്കാനും അത് പ്രാവർത്തികമാക്കുവാനും ശ്രമിക്കണം. PT Thomas അന്ന് പറഞ്ഞ കാര്യങ്ങൾ നാം ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. കേരളം നിലനിൽക്കണം, പശ്ചിമഘട്ടം നിലനിൽക്കണം, കേരളത്തിന്റെ ജൈവ വൈവിധ്യങ്ങളും ആവാസ വ്യവസ്ഥിതിയും നിലനിൽക്കണം. ഈ ഭൂമി സുന്ദരമായിരിക്കണം, ഈ കേരളം ഹരിതാഭമായിരിക്കണം. എനിക്ക് ഇനിയും ഒരു ജന്മം കൂടി തരികയാണെങ്കിൽ ഇവിടെ തന്നെ തരണം എന്ന് PT Thomas പറഞ്ഞതുപോലെ കേരളീയരായ നാം ഓരോരുത്തരുടെയും പ്രാർത്ഥനയും താല്പര്യവും അത് തന്നെയാണ്. ഇനിയൊരു ജന്മം കിട്ടുകയാണെങ്കിൽ ഈ കേരളത്തിൽ തന്നെ നമുക്ക് അധിവസിക്കാൻ സാധിക്കണം. അതിന് പശ്ചിമഘട്ട മലനിരകളും സഹ്യനെയും നാം സംരക്ഷിക്കേണ്ടതുണ്ട്, കേരളത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്.